ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മുദക്കറും മുവന്നസും എന്താണ്, അഥവാ മസ്കുലിൻ ഓർ ഫെമിനിൻ എങ്ങനെയാണ് അറബിക്കിൽ, എന്താണ് അത് തമ്മിലുള്ള വ്യത്യാസം എന്നതാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
മുസക്കറു മീൻസ് മസ്കുലിൻ ക്യാരക്ടർ. മസ്കുലിൻ എന്ന് പറഞ്ഞാൽ പുല്ലിംഗം, മലയാളത്തിൽ പറഞ്ഞാൽ പുല്ലിംഗം എന്നാണ് പറയാം. ഓക്കെ, അപ്പോൾ അവിടെ പുരുഷനെ സൂചിപ്പിക്കുന്നതാണ് മുസക്കർ. ഒരു സ്ത്രീയെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ മുവന്നസ്. അവിടെ ഫെമിനിൻ ക്യാരക്ടർ എന്ന് പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേർഡ് നോക്കാം. ഇൻസാനുൻ. ഇൻസാനു മീൻസ് അർത്ഥം ഹ്യൂമൺ എന്നാണ്, മനുഷ്യൻ. അത് നമുക്ക് മുസക്കറാണെങ്കിൽ, മുവന്നസ് ആണെങ്കിൽ ഹാത്താവ് വരും. അപ്പോൾ ഇൻസാനത്തുൻ. അതേപോലെ തന്നെയാണ് എല്ലാ കേസിലും മുവന്നസിൽ ലാസ്റ്റ് ഹാത്താവ് വരും. അങ്ങനെയാണ് മസ്കുലിനും ഫെമിനിനും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, നെക്സ്റ്റ് വേർഡ് ഉസ്താദുൻ. ഉസ്താദ് എന്നുള്ളത് മുസക്കർ, മുവന്നസ് ആകുമ്പോൾ ഉസ്താദത്തുൻ. ഇബിനു മീൻസ് സൺ, ഇബിനത്തും മീൻസ് ഡോട്ടർ. മലിക്കുൻ മീൻസ് കിങ്, മലിക്കത്തുൻ മീൻസ് ക്യൂൺ, രാജ്ഞി. ഓക്കെ, അടുത്തത് ജദീദുൻ, ന്യൂ. അതേപോലെ ജദീദത്തും പറഞ്ഞാലും ന്യൂ തന്നെയാണ്. കബീറുൻ, കബീറുൻ പറഞ്ഞാൽ ബിഗ്, വലുത്. കബീറത്തുൻ മുവന്നസിൽ പറയണതാണ് കബീറത്തുൻ, ബിഗ്. ഓക്കെ, നെക്സ്റ്റ് ത്വാലിബുൻ, സ്റ്റുഡൻറ്റ്. ഒരു സ്റ്റുഡൻറ്റ് ബോയ് ആണെങ്കിൽ ത്വാലിബുൻ എന്ന് പറയും, ഗേൾ ആണെങ്കിൽ ത്വാലിബത്തുൻ. നെക്സ്റ്റ് തൊബീബുൻ എന്നാണ്, അവിടെ ഒരു മിസ്റ്റേക്കാണ് കേട്ടോ. മുസക്കറാണെങ്കിൽ തൊബീബുൻ, മുവന്നസ് ആണെങ്കിൽ തൊബീബത്തുൻ. രണ്ടിന്റെ അർത്ഥം ഡോക്ടർ. നെക്സ്റ്റ് സിക്കിയുൻ. സിക്കിയുൻ പറഞ്ഞാൽ സ്മാർട്ട്. ഒരു സ്മാർട്ട് ബോയ് ആണെങ്കിൽ സിക്കിയുൻ, ഗേൾ ആണെങ്കിൽ സിക്കിയത്തുൻ. മുഷാക്കിസുൻ. മുഷാക്കിസുൻ പറഞ്ഞാൽ നോട്ടി. നോട്ടി ബോയ് ആണെങ്കിൽ മുഷാക്കിസുൻ, ഗേൾ ആണെങ്കിൽ മുഷാക്കിസത്തുൻ. തൊവീലുൻ. തൊവീലു മീൻസ് ടോളായിരിക്കും. തൊവീലത്തുൻ ടോള് ഫീമെയിൽ. ഇനി വസീറുൻ, എ മിനിസ്റ്റർ. മിനിസ്റ്റർക്കാണ് വസീർ എന്ന് പറയണത്. വസീറത്തുൻ എ ഫീമെയിൽ മിനിസ്റ്റർ. കാത്തിബുൻ എ റൈറ്റർ. ഒരു എഴുത്തുകാരന് കാത്തിബ് എന്ന് പറയും. ഒരു എഴുത്തുകാരിയാണെങ്കിൽ കാത്തിബത്തുൻ. നെക്സ്റ്റ് കാരിഉൻ എ റീഡർ, വായനക്കാരനായിരിക്കും. കാരിയത്തും പറഞ്ഞാൽ ഒരു ഫീമെയിൽ റീഡറിനെ കാരിയത്തെന്ന് പറയും. മുഹന്ദിസുൻ എഞ്ചിനീയർ ആയിരിക്കും. ഒരു ഫീമെയിൽ ആണെങ്കിൽ മുഹന്ദിസത്തുൻ. മുദരിസുൻ ടീച്ചർ, ഒരു ഫീമെയിൽ ടീച്ചർ ആണെങ്കിൽ മുദരിസത്തുൻ. മുമസ്സിലു മീൻസ് ആക്ടർ ആയിരിക്കും. മുമസ്സിലത്തുൻ മീൻസ് ആക്ട്രസ്. മുമരിലുൻ ഒരു ഫീമെയിൽ നേഴ്സിനെയാണ് മുമരിലുൻ എന്ന് പറയാം. മുമരിലത്തുൻ പറഞ്ഞാൽ ഒരു ഫീമെയിൽ നേഴ്സിനെ. ഓക്കെ, നെക്സ്റ്റ് മുദീറുൻ. മുദീറുൻ പറഞ്ഞാൽ പ്രിൻസിപ്പാൾ. ഒരു മെയിലാണെങ്കിൽ മുദീറുൻ, മുദീറത്തുൻ പറഞ്ഞാൽ ഒരു ഫീമെയിൽ ആയിരിക്കും. നെക്സ്റ്റ് സ്വദീഖുൻ. സ്വദീഖുൻ മീൻസ് ഫ്രണ്ട്. ഒരു ഫ്രണ്ട് ബോയ് ആണെങ്കിൽ സ്വദീഖുൻ, ഒരു ഫീമെയിൽ ഫ്രണ്ട് ആണെങ്കിൽ സ്വദീഖത്തുൻ.
അപ്പോൾ ഗൈസ്, എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക. Okay, thank.